ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് ഏത്തപ്പഴം കൊണ്ട് തന്നെ നമുക്ക് വൈകുന്നേരം ഒരു ചായക്കൊക്കെ ഉണ്ടാക്കാവുന്ന ഒരു ചെറിയൊരു പലഹാരമാണ്. ഇത് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാവുന്നൊരു പലഹാരമാണിത്. അതുപോലെ തന്നെ നമ്മുടെ കൊച്ചു കുട്ടികൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു പലഹാരമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇവിടെ ഒരു 3 ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ അവിയലിൻ്റെ കഷ്ണങ്ങൾ അരിയുന്ന പോലെ നീളത്തിലത് ഇതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളത് ഇതുപോലെ അപ്പച്ചമ്പിനകത്തോട്ട് ഇതുപോലെ ഓരോ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. ഇനി നമ്മളിതൊന്ന് ആവി കയറ്റി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാൻ പോവുകയാണ്. ഇതിൻ്റെ അടപ്പൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം നമ്മുടെ ഏത്തക്കയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ഈ ഏത്തപ്പഴം ഓരോ കഷ്ണങ്ങൾ എടുക്കുക. അതിന് ശേഷം നമ്മളിത് ഒരു മുട്ട ഇതുപോലെ പൊട്ടിച്ച് നന്നായിട്ട് ഇളക്കി വെച്ചിരിക്കുകയാണ്. ഇതിലേക്ക് നമ്മളിത് ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ട് മുക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ റസ്ക് പൊടിയാണ് എടുത്ത് വച്ചിരിക്കുന്നത്. ഈ റസ്ക് പൊടിക്കകത്തോട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ നന്നായിട്ട് മുക്കിയെടുത്തതിന് ശേഷം നമ്മളൊരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇതുപോലെ നമ്മൾ ഓരോ കഷ്ണങ്ങളും ഇട്ട് കൊടുക്കുക. നന്നായിട്ട് വേവിച്ചെടുക്കുക. ഒരു സൈഡ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് മറിച്ചിട്ട് ഇതിൻ്റെ മറു സൈഡും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ഇത് ഒത്തിരി വേവിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളിപ്പോൾ ഓൾറെഡി ഏത്തക്കയൊക്കെ നന്നായിട്ട് പുഴുങ്ങിയെടുത്തതായതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൻ്റെ ആ പുറമേ തോന്നുന്ന ആ റസ്ക് പൊടി ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വന്നാൽ മതി. ചെറിയൊരു ക്രിസ്പി ആയിട്ട് വന്നാൽ മതി. അതുപോലെ നമുക്കൊന്ന് മറിച്ചിട്ടൊന്ന് എല്ലാം ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ഈ ഏത്തപ്പഴം കൊണ്ടുള്ള ഈ പലഹാരം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇതൊക്കെ ആകുമ്പോഴത്തേക്കിനും നമ്മൾ കൊച്ചു കുട്ടികൾക്കൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി കൊടുക്കാവുന്ന ഒരു പലഹാരമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലുള്ള പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്കെല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.